ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം കൊണ്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതെന്താണെന്ന് പറയാം. അതിനു മുമ്പ് നിങ്ങൾ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, കാരണം അടിപൊളി സാധനമാണത്. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ ചക്കരക്കിഴങ്ങാണെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ഇതാണ് കൂന്തളിൽ ചോറ് നിറച്ചത്. കൂന്തൽ ചോറെന്നാണ് എൻ്റെ നാടുകളിലൊക്കെ ഇതിനെ പറയുന്നത്. അതായത് നമ്മുടെ കടലിൽ നിന്ന് പിടിക്കുന്ന കൂന്തൾ അതിൻ്റെ അകത്ത് നല്ലോണം വൃത്തിയാക്കിങ്ങാണ്ട് അതിൻ്റെ അകത്ത് അരി നിറയ്ക്കും. നമ്മളിപ്പോൾ നിറച്ചിട്ടുള്ളത് ബിരിയാണി അരിയാണ്. ബിരിയാണി അരി നല്ല കുരുമുളക് പൊടിയും അതുപോലെ തന്നെ തേങ്ങ, ചെറിയുള്ളി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെങ്ങാണ്ട് ഈ കൂന്തളിനകത്ത് നിറയ്ക്കും. നിറച്ച് വെച്ചിട്ട് നമ്മളിത് കുക്കറിലിട്ടുകാണ്ട് വേവിച്ചെടുക്കും. അങ്ങനെ എടുത്തിട്ടുള്ള സാധനമാണത് കൂന്തൽ ഫ്രൈ. അപ്പോൾ ഇത് ഉമ്മ പറഞ്ഞ നല്ല തിന്നാൻ നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടെന്നൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയാണ് കേട്ടോ സംഭവം. കുറച്ച് എന്താ പറയുക, ഇതിന് ഈ കൂന്തളുടെ തോല് കുറച്ച് കട്ടിയുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റുണ്ട് സംഭവം. ഉമ്മ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി കൂന്തൽ ചോറ്. ബിരിയാണിൻ്റെ അരി, അതുപോലെ തേങ്ങ അരിച്ചത്, ചെറിയുള്ളി ഇതെല്ലാം കൂടി മിക്സ് ചെയ്താണ്. നല്ല തരിയുള്ള കൂന്തളാണ്, നല്ല രസമുണ്ട്. മൂന്നെണ്ണുണ്ട്, മൂന്നാൾക്കും ഓരോ പീസ് ആക്കിയിട്ടാണ് ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്തരം മീനുകളൊക്കെ ആവശ്യത്തിൽ കൂടുതൽ വീട്ടിൽ കിട്ടിയാൽ ഉമ്മ ചെയ്യുന്നതാണ് ഇങ്ങനത്തെ സ്പെഷ്യൽ. ഇതിപ്പോൾ കൂന്ത ഫ്രൈ ആക്കിയിട്ടുണ്ട്, അതിന് പുറമെയാണ് ഇപ്പോൾ ഇത് കൂന്ത ചോറുണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ വീട്ടിൽ കൂടുതൽ ചെമ്മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഉമ്മ എന്ത് ചെയ്യും, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കും. ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ കറി, അതുപോലെ തന്നെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കും. ഇനി സൂതാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ സൂത എന്താ പറയുക, സൂത ബിരിയാണി ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ ഉമ്മ വെറൈറ്റി വെറൈറ്റി സ്പെഷ്യലുകൾ ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റുള്ള സാധനം. വാവ്. അപ്പോൾ ഇങ്ങനത്തെ എന്താ പറയുക സ്പെഷ്യൽ, പലതരത്തിലുള്ള സ്പെഷ്യൽ എല്ലാവരും പല പല വീടുകളിലും ഉണ്ടാക്കാറുണ്ടല്ലേ. വൈകുന്നേരത്തെ ചായക്കടിയാണെങ്കിലും അങ്ങനെ പലതും. എന്തായാലും അടിപൊളി. അപ്പോൾ ഇത് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ നാടുകളിലൊക്കെ ഇത്തരം കൂന്തകളൊക്കെ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ എന്തായാലും ഇതിനെപ്പറ്റിയൊരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ് ജസ്റ്റ്. അപ്പോൾ എന്താ പറയുക, കൂടുതൽ വലിച്ചു നീട്ടണില്ല. എന്തായാലും ഞാനത് തിന്ന് തീർക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്കൊക്കെ അടിക്കുക, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ പോലെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.